Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മൾ കരിമീൻ പച്ചക്കറിയും ഫ്രൈയുമാണ്. അതിനായിട്ടൊരു മസാല ആദ്യം തയ്യാറാക്കണം. ഒരു മൂന്നാല് കൊച്ചുള്ളി, ചെറിയ ഉള്ളി നമ്മുടെ ജാറിലേക്ക്, നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം, ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി മുളക് പൊടി, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നീട് ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു മുറി തേങ്ങയോളം കണക്കാക്കി ഇട്ട് കൊടുക്കുക. അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി മാറ്റി വെക്കുക. അതാണ് അതിൻ്റെ മസാല എന്ന് പറയുന്നത്. മീൻ പച്ചക്കറിയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണെങ്കിൽ തന്നെയും ഇവിടെ കിട്ടിയപ്പോൾ ഞാനൊന്ന് അപ്ലോഡ് ചെയ്യുന്നേ ഉള്ളൂ. ഫ്രഷ് ടു ഹോമിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കരിമീനായിരുന്നു. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കട്ടെ. ഇതൊന്ന് അതിൻ്റെ നമുക്ക് മസാല നമുക്ക് സെറ്റാക്കി എടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ആ മസാലയൊക്കെ നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതാ മസാലയൊക്കെ അരച്ച് വന്നിട്ടുണ്ട്. ഈ കരിമീൻ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അത് ഇച്ചിരി ടൈം എടുക്കും. കുറച്ച് ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കണം. ആദ്യം നമ്മൾ അതാണ് ചെയ്യേണ്ടത്. കരിമീനൊക്കെ വെട്ടി ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പഴുത്തതാന്നൊക്കെ തോന്നിയിട്ടുണ്ട് എങ്കിലും പക്ഷെ പഴുത്തതൊന്നുമല്ല കേട്ടോ, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഞാൻ വിചാരിച്ചു ഇതിൽ കുറച്ചെടുത്ത് വറക്കാം, കുറച്ചെടുത്ത് കറി വെക്കാം. അതിനായിട്ട് ഞാൻ എന്താ മസാലയൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പച്ചക്കറി വെക്കണമെന്നൊരു തോന്നൽ, അപ്പം ഞാനിതൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്ന് കുറച്ചെടുത്ത് നമുക്ക് മസാലയിലോട്ട് മാറ്റാം. ചട്ടിയുടെ ഭംഗിയൊന്നും നോക്കണ്ട ഗായ്സ്, കറി എങ്ങനെയാണെന്ന് നോക്കിയാൽ മാത്രം മതി. എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ ചട്ടി. ഇനി ഇതിനായിട്ട് എനിക്കിപ്പം മൺചട്ടി ഒന്നും വാങ്ങിച്ച് കറി വെക്കാൻ പറ്റില്ല. ഓക്കെ, ഇവിടെ ഇപ്പം മൺചട്ടി കിട്ടത്തുമില്ല. ഉള്ള ചട്ടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പം ഞാൻ വറക്കാനുള്ള കുറച്ച് ഞാൻ മുഴുത്തത് നോക്കി അങ്ങ് എടുക്കുകയാണ് കേട്ടോ. ഇവിടെ വറക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ വറക്കാനുള്ളത് കുറച്ചെടുത്ത് മാറ്റുന്നു, പിന്നെ കറി വെക്കാനുള്ളതും കൂടി എടുക്കുന്നു. ഓക്കെ, ഇത് വെട്ടാൻ ഞാൻ കുറച്ച് പാടുപെട്ടു കേട്ടോ. അപ്പോൾ ഇത്രയും വറക്കാം എന്ന് വിചാരിച്ചു. ഓക്കെ, ഇത്രയും ഞാൻ കറിയായിട്ട് എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം. ഇത് ചെറുതാണ് എങ്കിൽ തന്നെ ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്യാം. പിന്നെ ആ വറക്കാനുള്ളതെല്ലാം ഒന്ന് വരഞ്ഞും വെക്കണം മസാല പിടിക്കാനായിട്ട്. മസാലയൊക്കെ നമ്മളിവിടെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിത് കറി വെക്കാനുള്ള കൂട്ടാണേ. മസാല തേങ്ങ അല്പം കൂടിപ്പോയോ എന്നൊരു സംശയം, കറക്റ്റാണെന്ന് തോന്നുന്നു. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിക്കട്ടെ. ഓക്കേ, സത്യം പറഞ്ഞാൽ മീനൊന്നും വെട്ടാൻ എനിക്ക് അത്ര നന്നായിട്ട് അറിയത്തൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മളിത് ചെയ്യേണ്ടി വരുന്നല്ലോ. നമ്മുടെ അരപ്പൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു മൂന്നാലഞ്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്നാലഞ്ച് കഷ്ണം നമ്മുടെ കുടംപുളിയില്ലേ, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടി ഒന്ന് പൊളന്നിടുന്നുണ്ട്. പച്ചമുളകെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്ന പുളി ഇട്ട് കൊടുക്കുകയാണ്.
ആവശ്യത്തിനുള്ള പുളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉപ്പൊരു തിള വന്നതിന് ശേഷം മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇത് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മീനിൻ്റെ മസാലയാണ്. വറക്കുന്നതിനൊരു മസാല ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ഒന്ന് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതാണ്. ഇത് കുറേശ്ശെ എടുത്തിട്ട് നമ്മളുടെ മീനിലേക്ക് അങ്ങോട്ട് തേച്ച് കൊടുക്കുക. എല്ലായിടത്തും എത്തുന്ന രീതിയിൽ അങ്ങോട്ട് തേച്ച് കൊടുത്തിട്ട് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് വെച്ചേക്കുവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം ഒന്ന് എല്ലാ സൈഡും ഒന്ന് തേച്ച് പിടിപ്പിക്കട്ടെ. ഇതാ നമ്മുടെ കരിമീൻ നല്ല മസാലയൊക്കെ തേച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മീനില്ലേ, അതിന് തിള വന്നിട്ടുണ്ടാവും. അതിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ മീൻ നല്ലപോലെ തിളയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഒരു ടീസ്പൂൺ കണക്കാക്കി ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് തവി വെച്ചൊന്നും ഇളക്കാൻ പാടില്ല, നമ്മൾ ചുമ്മാ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മാത്രം മതി. അല്പം ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഒന്ന് താളിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. മസാല പുരട്ടിയതെല്ലാം ഒന്ന് വറുത്ത് നമുക്കെടുക്കാം.